വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മളിപ്പോൾ പോവുകയാണ്. അത് റിയാസ് KMR കോഴിക്കോട്ട് നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർ അതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ആ വാർത്ത നാസർ ഫൈസി കൂടത്തായിക്ക് സുന്നി മുസ്ലിം സംഘടനയായ സമസ്തയുടെ നേതൃത്വം താക്കീത് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. നാസർ ഫൈസി കൂടത്തായി ആ വ്യക്തി സമസ്തയുടെ ഏത് പദവി വഹിക്കുന്നു എന്നുള്ള കാര്യം റിയാസ് KMR പറയേണ്ടതുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സുന്നി മുസ്ലിം സംഘടനയായ സമസ്തയുടെ നേതൃത്വം നാസർ ഫൈസി കൂടത്തായിക്ക് താക്കീത് നൽകിയിരിക്കുന്നത് എന്നുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. കേന്ദ്ര മുശാവറ എന്ന് പറഞ്ഞാൽ സമസ്തയിലെ പണ്ഡിത സഭയാണ്, പണ്ഡിതന്മാരുടെ സഭയാണ്. ആ പണ്ഡിതന്മാരുടെ സഭയായ മുശാവറയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ആ നിർദ്ദേശം ലംഘിച്ചുകൊണ്ട് പരസ്യ പ്രസ്താവന നടത്തി എന്നുള്ളതാണ് നാസർ ഫൈസി ചെയ്തിരിക്കുന്ന തെറ്റ്. അതിലാണ് സമസ്ത നേതൃത്വം താക്കീത് നൽകിയിരിക്കുന്നത്. എന്താണ് താക്കീത്? ഇത്തരം പ്രവൃത്തികൾ ആവർത്തിച്ചാൽ എന്ത് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് റിയാസ്?
എന്തായാലും നാസർ ഫൈസി കൂടത്തായി പൊതുവെ സമസ്തയുടെ മുഖമായി നിരന്തരം ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം സമസ്തയുടെ ഒരു നേതാവാണ്. പക്ഷെ അദ്ദേഹം സമസ്തയുടെ നേതൃത്വ പദവിയിലല്ല, സമസ്തയുടെ പോഷക ഘടകമായ SYS, അതായത് സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാണ് നാസർ ഫൈസി കൂടത്തായി. സമസ്ത ലീഗ് തർക്കം ഉണ്ടായിരുന്ന നാളുകളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മാത്രമാണ് അതിലൊരു അനുനയം വന്നത്. പക്ഷെ ആ സമസ്ത ലീഗ് തർക്കം ഉടലെടുത്തിരുന്ന നാളുകളിൽ പലപ്പോഴും ലീഗിന് അനുകൂലമായ നിലപാടുകൾ പരസ്യമായി ചാനലുകളിൽ വന്നിരുന്ന് പറഞ്ഞിരുന്നത് ഈ SYS സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി ആയിരുന്നു. അത് സമസ്തയിൽ ഭിന്നത ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്നതിന് ഈ നാസർ ഫൈസി കൂടത്തായിയുടെ പ്രസ്താവനകൾ പലപ്പോഴും സഹായകരമായിട്ടുണ്ട് എന്നൊരു വിലയിരുത്തൽ സമസ്തയിൽ തന്നെ ഉണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് തുടർച്ചയായി ഇത്തരത്തിൽ പരസ്യ പ്രസ്താവനകൾ വരുന്നത് വിലക്കിയത്. ആ പരസ്യ പ്രസ്താവന വിലക്കിയ ശേഷവും കഴിഞ്ഞ ദിവസം നാസർ ഫൈസി കൂടത്തായി ചില ചാനലുകളോട് സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സമസ്ത കേന്ദ്ര മുശാവറ, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, മുസ്ലിം സാമുദായിക സംഘടനയായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയാണ്. അതായത് പൊതുവെ നമ്മൾ CPM കാര്യത്തിൽ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് പോലെ അതിന്റെ ഏറ്റവും ഉയർന്ന ഒരു സമിതിയാണ് കേന്ദ്ര മുശാവറ എന്ന് പറയുന്നത്. പണ്ഡിതന്മാരുടെ സഭയുടെ ഏറ്റവും ഉയർന്ന പദവി അതാണ്. ആ മുശാവറയാണ് ഇപ്പോൾ നാസർ ഫൈസി കൂടത്തായി പരസ്യ പ്രസ്താവന ചെയ്ത് നടത്തിയതിന് അദ്ദേഹത്തെ താക്കീത് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത് താക്കീത് അറിയിച്ചുകൊണ്ട് ഒരു കത്ത് കൂടി സമസ്ത നേതൃത്വം നാസർ ഫൈസി കൂടത്തായിക്ക് അയച്ചിട്ടുണ്ട്. അത് ആ നേതാക്കൾ എന്ന് പറയുന്നത് സമസ്ത പ്രസിഡന്റായിട്ടുള്ള സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഒപ്പം തന്നെ സമസ്ത ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പ്രൊഫസർ K Alikutty Musliyar, ഒപ്പം തന്നെ കേന്ദ്ര മുശാവറ അംഗങ്ങളായിട്ടുള്ള MT Abdulla Musliyar, PP Umar Musliyar Koyyode തുടങ്ങി ഏറ്റവും ഉന്നതന്മാരായ സമസ്തയുടെ പണ്ഡിതന്മാരാണ് നാസർ ഫൈസി കൂടത്തായിക്കെതിരെ താക്കീത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള കത്ത് അയച്ചിരിക്കുന്നത്. അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയങ്ങളും തീരുമാനങ്ങളും കാലിക വിഷയങ്ങളിലുള്ള പ്രതികരണങ്ങളും സമസ്തയുടെ നേതൃത്വമോ അല്ലെങ്കിൽ സമസ്ത ചുമതലപ്പെടുത്തുന്ന പ്രതിനിധിയോ മാത്രമാണ് നടത്തുക. പോഷക സംഘടനാ നേതാക്കൾ സമസ്തയുടെ പേരിൽ പരസ്യ പ്രസ്താവന നടത്തുന്നത് അച്ചടക്ക ലംഘനമായി കാണും. ഇനി അത് ആവർത്തിച്ചാൽ കർശന നടപടി സ്വീകരിക്കുന്നതാണെന്നും ഈ നാസർ ഫൈസി കൂടത്തായിക്കുള്ള താക്കീതിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നാസർ ഫൈസി കൂടത്തായി പൊതുവെ സമസ്തയുടെ മുഖമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിക്കെതിരെ സമസ്ത നേതൃത്വം തന്നെ കർശനമായ താക്കീത് പരസ്യ പ്രസ്താവനയുടെ പേരിൽ നൽകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
അപ്പോൾ ഇനി മുതൽ ടെലിവിഷൻ ചർച്ചകളടക്കമുള്ള പൊതു ചർച്ചാവേദികളിൽ നാസർ ഫൈസി കൂടത്തായിക്ക് സമസ്തയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ പങ്കെടുക്കാൻ കഴിയില്ല അല്ലേ?
സമസ്ത നേതൃത്വം നൽകിയ ഈ താക്കീതായി നൽകിയ കത്തിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം, ആര് പങ്കെടുക്കണം, സമസ്തയുടെ നേതൃത്വപരമായ നിലപാട് ആര് പറയണം, അതല്ല ഏതെങ്കിലും പ്രതിനിധി പറയണമോ വേണ്ടയോ? അങ്ങനെയെങ്കിൽ അത് സമസ്ത നേതൃത്വം നേരിട്ട് ഒരു പ്രതിനിധിയെ ചുമതലപ്പെടുത്തും. ആ പ്രതിനിധി അതാരായാലും ആ പ്രതിനിധിക്ക് മാത്രമാണ് ഈ സമസ്തയുടെ നിലപാടുകൾ ഇനി പൊതു ഇടത്തിൽ വന്ന് പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ, അതിനി ചാനൽ ചർച്ചയിലാകട്ടെ, പൊതുവായ ഒരു ബൈറ്റ് എന്ന രീതിയിലാകട്ടെ, മറ്റ് മാധ്യമങ്ങളുടെ മുന്നിൽ പ്രസ്താവന ഇറക്കുന്ന സമയത്താകട്ടെ, ഇനി ആർക്കും സമൂഹ മാധ്യമങ്ങളിലടക്കം സമസ്തയുടെ നിലപാടുകൾ പറയുന്നത് ആരെന്ന് സമസ്ത നേതൃത്വം തീരുമാനിക്കും. അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ കമ്മിറ്റി മുശാവറ തീരുമാനിച്ചുകൊണ്ട് ചുമതലപ്പെടുത്തുന്ന വ്യക്തികൾക്ക് മാത്രമേ അതിനുള്ള അധികാരമുണ്ടാവൂ എന്ന് കൃത്യമായി ഈ കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ സമസ്ത ലീഗ് തർക്കത്തിനിടെ ലീഗിന്റെ ഒരു പലപ്പോഴും ലീഗിന് അനുകൂലമായി നിലപാട് പരസ്യമായി പറഞ്ഞിരുന്ന നാസർ ഫൈസി കൂടത്തായി, ആ നാസർ ഫൈസി കൂടത്തായിക്കാണ് ഇപ്പോൾ സമസ്ത കേന്ദ്ര മുശാവറയുടെ ഒരു ശക്തമായ താക്കീത് വന്നിരിക്കുന്നത്. ആ ശക്തമായ താക്കീത് അറിയിച്ചതായുള്ള വിവരം ഇപ്പോൾ കേരള വിഷൻ ന്യൂസ് പുറത്തുവിടുകയാണ്.
ശരി.